4 പേരെ തിരഞ്ഞെടുക്കും. നമ്മുടെ 4ാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് 4 പേർക്കും ഗോൾഡിൻ്റെ, സ്വർണത്തിൻ്റെ മൂക്കുത്തികളാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. ഇത് ജന്മനക്ഷത്രക്കല്ലാണ്, കോറലാണ് ഇത് വരുന്നത്. നാച്ചുറൽ കോറൽ എന്ന് ഇതിൽ എഴുതി കാണാം. ചെമ്പവിഴം എന്ന് പറയും. 3.5 ക്യാരറ്റാണ് ഇതിൻ്റെ സ്റ്റോണിൻ്റെ വെയിറ്റ് ഉള്ളത്. മകീരം നാളുകാർക്കാണ് ഈ കല്ല് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ ആൻഡോ, കാക്കശ്ശേരി ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലൈറ്റ് വെയിറ്റ് ഉള്ള കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. ഭയങ്കര ലൈറ്റ് മിക്സഡ് ആയിട്ടുള്ള കുറച്ച് ജ്വല്ലറീസ് കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതൊക്കെയാണ് ഐറ്റംസ് വരുന്നത്. ചെറിയ കുട്ടിവളകൾ ആദ്യം കാണിച്ചു തരാം. 1.5 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള നല്ല ഒഴുക്കൻ വളകളുണ്ട്. അതുപോലെ ഇങ്ങനത്തെ ഡിസൈൻ ആയിട്ടുള്ളതൊക്കെ വരുന്നത് 1.5 ഗ്രാമിലാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ അത് 3/4 ഗ്രാമിൽ വരുന്നുണ്ട്. ഇങ്ങനത്തെ ഇടിവളകളൊക്കെ ഉണ്ടോ, ഇത് 3/4 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഭയങ്കര വെയിറ്റ് കുറവിൽ വരുന്ന ടൈപ്പുകളാണ്. വളകളിൽ ഭയങ്കര വെയിറ്റ് കുറവിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ താലി കണ്ടോ, ശംഖുതാലി, 1.5 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പ്ലെയിൻ ടൈപ്പിൽ വരുന്നുണ്ട്. കുമ്പളതാലി വരുന്നുണ്ട് 1.5 ഗ്രാം. ക്രിസ്ത്യൻസിൻ്റെ താലിയും വരുന്നുണ്ട് കേട്ടോ. 1.5 ഗ്രാം തന്നെയാണ് ഇതിൻ്റെ വെയിറ്റ് ഉള്ളത്. പിന്നെ അതുപോലെ കുഞ്ഞ് ലോക്കറ്റുകൾ വരുന്നത്, ഭയങ്കര സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്ന ചെറിയ മാലയമലൊക്കെ ഇടാവുന്ന, ആകെ 200 മില്ലി 250 മില്ലിയൊക്കെയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. 1/4 ഗ്രാമൊക്കെയാണ് ആകെ ഇതിൻ്റെ തൂക്കം ഉണ്ടാവുള്ളൂ. ഡബിൾ ഹാർട്ടൊക്കെ വരുന്നത് നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ചെറിയ ബേബീസിനുള്ള ചെറിയ കൈച്ചേനുകൾ നോക്കി 1 ഗ്രാമിൻ്റെ താഴെയാണ് ഇതിൻ്റെയൊക്കെ വെയിറ്റ് ഉള്ളൂ. 1 ഗ്രാമാണ് ഇതൊക്കെ ഉണ്ടോ. പിന്നെ അതുപോലെ സച്ചിൻ സേവാഗ് അങ്ങനത്തെയൊക്കെ മോഡലുകൾ വരുന്നുണ്ട്. 1 ഗ്രാം തന്നെയാണ് ഇതും വെയിറ്റ് വരുന്നുള്ളൂ. ഭയങ്കര ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ലേഡീസിന് തന്നെ വലിയവർക്ക് ഉപയോഗിക്കാവുന്ന പരസ്പരം മോഡലുള്ള കൈച്ചെയിൻ 1.5 ഗ്രാമാണ് ഇത് വെയിറ്റ് വരുന്നത്. നല്ല നീളത്തിലുള്ളത് തന്നെ വലിയവർക്ക് ഉപയോഗിക്കാവുന്ന 1.5 ഗ്രാമിൽ വരുന്നതാണ്. അതിൻ്റെ തന്നെ ചക്രമാല വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ്, ഡെയിലി ഉപയോഗിക്കാനൊക്കെ പറ്റും. കംപ്ലൈൻ്റ് ഒന്നും കുറവാണ്, കംപ്ലൈൻറ്റ് വരില്ല അങ്ങനത്തെ ടൈപ്പുകളൊക്കെ ആകുമ്പോൾ. പിന്നെ അതുപോലെ ഈ ഒരു ടൈപ്പ് നോക്കി ലേഡീസിന് തന്നെ വലിയവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. 1.5 ഗ്രാമിൽ വരുന്ന ടൈപ്പുകളാണ്. പിന്നെ അതിൻ്റെ തന്നെ കുഞ്ഞ് നെക്ലേസുകൾ വരുന്നുണ്ട്. ഇത് കണ്ടോ, പേളിൻ്റെ ഒരു മാലയാണ് വരുന്നത്. ഇത് 3 ഗ്രാം വരുന്നുണ്ട് വെയിറ്റ്. അരഞ്ഞാലിൻ്റെ ചെയിനാണ്, അത്യാവശ്യം കട്ടിയുള്ള ചെയിനാണ്. പെട്ടെന്ന് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. 3 ഗ്രാമാണ് ഇതിൻ്റെ വരുന്നത്. അതിൻ്റെ തന്നെ ഒരു വെറൈറ്റി വേറൊരു നെക്ലേസ് കാണിച്ചു തരാം. ഇത് നോക്കിയാൽ അത് 3 ഗ്രാമിൻ്റെ താഴെയാണ് വെയിറ്റ് വരുന്നുള്ളൂ. വൈറ്റ് ഗോൾഡിൻ്റെ ഓരോ സ്റ്റിക്കുകൾ ഇങ്ങനെ വൈറ്റ് ഗോൾഡും യെല്ലോ ഗോൾഡും മിക്സ് ആയിട്ട് ഇങ്ങനെ സ്റ്റിക്കുകൾ ഇങ്ങനെ തൂങ്ങിയെടുക്കുന്ന ടൈപ്പ് ഉണ്ടാവും. ഭയങ്കര സിമ്പിളായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ലോക്കറ്റിൽ ഇങ്ങനെ നാഗപടത്തിൻ്റെ ലോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് ആകെ ഉണ്ടോ, ഗോൾഡ് വെയിറ്റ് ആകെ വരുന്ന 1 ഗ്രാമിൻ്റെ താഴെയാണ് ഗോൾഡ് വെയിറ്റ് വരുന്നുള്ളൂ. നാഗപടം ലോക്കറ്റുകൾ വരുന്നുണ്ട്. കുഞ്ഞ് മോതിരങ്ങൾ വരുന്നുണ്ട്. ലേഡീസിനൊക്കെ ഗിഫ്റ്റ് ചെയ്യുന്ന ടൈപ്പൊക്കെ 300 മില്ലിഗ്രാംസ് ഒക്കെയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. നോർമൽ സ്ത്രീകൾക്ക് ഉപയോഗിക്കാവുന്ന സൈസ് തന്നെയാണ് ഇതൊക്കെ വരുന്നത്. 300 മില്ലി, ഇതൊക്കെ 300 മില്ലിഗ്രാംസ് ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ.
കണ്ടോ, ഇതൊക്കെ അര ഗ്രാം, ഇത് അര ഗ്രാമാണ് വരുന്നത്. പിന്നെ അതുപോലെ ആമമോതിരം ഉണ്ടായിരുന്നു. ഇത് നോക്കൂ, അര ഗ്രാം 600 മില്ലിയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ, ആമമോതിരത്തിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ ജെൻസിൻ്റെ റിങ് വരുന്നുണ്ട് കേട്ടോ. അത് കൊണ്ടോ, ആകെ 1 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. വലിയവർക്ക് ഉപയോഗിക്കാവുന്ന സൈസാണ്. ഇതിൻ്റെ വെയിറ്റ് ആകെ 1 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ്. ജസ്റ്റ് ഞാനൊന്ന് വെയിറ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ട, 1 ഗ്രാം 40 മില്ലിയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ ഒരുപാട് കളക്ഷൻസ്, ഭയങ്കര ലൈറ്റ് വെയിറ്റിലുള്ള കളക്ഷൻസ് വരുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് കളക്ഷൻസ് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. അതിൻ്റെ തന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ വരുന്നുണ്ട്. നമുക്ക് നോസ് പിന്നായിട്ടും കുട്ടികൾക്ക് കമ്മലും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന ടൈപ്പുകളാണ്. ചെറിയ കമ്മലുകൾ വരുന്നുണ്ട്. ഇത് ജന്മനക്ഷത്രക്കല്ലാണ്, കോറലാണ് ഇത് വരുന്നത്. നാച്ചുറൽ കോറൽ എന്ന് ഇതിൽ എഴുതി കാണാം. ചെമ്പവിഴം എന്ന് പറയും. 3.5 ക്യാരറ്റാണ് ഇതിൻ്റെ സ്റ്റോണിൻ്റെ വെയിറ്റ് ഉള്ളത്. മകീരം നാളുകാർക്കാണ് ഈ കല്ല് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. മകീരം ജന്മനക്ഷത്രം ആയിട്ട് വരുന്നവർക്ക് ഉപയോഗിക്കാവുന്ന കല്ലാണത്. നമ്മളെ കാണുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു ഓഫറും കൂടി ഇപ്രാവശ്യം അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് ഓഗസ്റ്റ് 14-ന് നമ്മുടെ 4ാമത്തെ ആനിവേഴ്സറിയാണ്. ഷോപ്പ് തുറന്ന് 4ാമത്തെ ആനിവേഴ്സറിയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓൺലൈനിലുള്ള കസ്റ്റമേഴ്സിനും ഓഫ്ലൈനിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു സമ്മാനം, ഒരു ലക്കി ഡ്രോ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് 4 സ്വർണ്ണ മൂക്കുത്തികളാണ് നമ്മൾ നൽകുന്നത്. അതിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമും ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യാം. പിന്നെ നിങ്ങളുടെ പേര് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ ഒരു നമ്പർ അതിൽ കൊടുക്കാം, വാട്സപ്പ് നമ്പർ. അതിലേക്കൊന്ന് ടൈപ്പ് ചെയ്തിട്ടൊന്ന് നമ്പർ ഒന്ന് അയച്ചു തന്നാൽ മതി. അതിൽ നിന്ന് നറുക്കെടുക്കുന്ന ഭാഗ്യശാലികൾക്കാണ് 4 പേരെ തിരഞ്ഞെടുക്കും. നമ്മുടെ 4ാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് 4 പേർക്കും ഗോൾഡിൻ്റെ സ്വർണ്ണത്തിൻ്റെ മൂക്കുത്തികളാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട, സിമ്പിളായിട്ട് കാര്യങ്ങളുള്ള നമ്മുടെ 3 അക്കൗണ്ടുകളൊന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക, പിന്നെ താഴെ നമ്പറിലൊന്ന് അയച്ചു തരാം, അത്രയേ ഉള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.